Friends, welcome back to our channel. അഞ്ചാം ക്ലാസ്സിലെ കേരള പാഠാവലിയിലെ രണ്ടാമത്തെ യൂണിറ്റിലെ മൂന്നാമത്തെ പാഠഭാഗമാണ് നമ്മൾ നോക്കാൻ പോകുന്നത്, നീർനാഗം എന്ന പാഠഭാഗം. ഓക്കെ, നീർക്കോലി കടിച്ചാലും അത്താഴം മുടങ്ങും എന്ന ചൊല്ല് കേട്ടിട്ടില്ലേ? നമ്മളൊക്കെ കേട്ടിട്ടുണ്ടല്ലേ, നീർക്കോലി കടിച്ചാലും അത്താഴം മുടങ്ങുമെന്ന്. കാരണം എന്താണ്? ആ നീർക്കോലി ഒരു പാമ്പാണ്, പക്ഷെ നിസാരമായിട്ട് കാണുന്ന ഒരു പാമ്പാണ് നീർക്കോലി. പക്ഷെ എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? അത് കടിച്ചാലും അത് മതി നമ്മുടെ അത്താഴം മുടങ്ങാൻ എന്നാണ് പറയുന്നത്. ഓക്കെ, ഈ കഥ വായിക്കൂ. അപ്പൊ ഇവിടെ ഒരു കഥ തന്നിട്ടുണ്ട്, നമുക്കൊന്ന് വായിച്ചു നോക്കാം. നീർനാഗം. എനിക്ക് 6-7 വയസ്സുള്ളപ്പോഴത്തെ കഥയാണ്. ഞങ്ങളുടെ നാട്ടിൽ പാമ്പിനെ കൊല്ലുന്ന ഒരു ബമ്പനുണ്ടായിരുന്നു. ഏതു ഭയങ്കര മൂർഖനോടും അദ്ദേഹം എതിരിടും. അദ്ദേഹത്തെ പോലെ ഒരു ബമ്പനാകണം എന്നുണ്ടായിരുന്നു. ഞാൻ ആദ്യം എതിരിട്ടത് ഒരു നീർനാഗത്തോടാണ്. ഞാനീ പറയുന്ന നീർനാഗം വളരെ പാവപ്പെട്ടതാണ്. ഒരു 2 അടി നീളം, ചെറുവിരലിന്റെ അത്ര വണ്ണം. തോട്ടിൽ ആമ്പലിന്റെ അടുത്തങ്ങനെ തല നീട്ടിയിരിക്കയാണ്. ചെറിയ വല്ല പരലും പോവുകയാണെങ്കിൽ പിടിക്കാം. നീർക്കോലി എന്നാണ് മൂപ്പരുടെ പേര്. ഞാൻ വലിയ ഒരു പച്ച ഈർക്കിലിയെടുത്ത് അറ്റത്ത് ഒരു കുടുക്കുണ്ടാക്കി. എന്നിട്ട് സാവധാനം, വളരെ സാവധാനം അവന്റെ കഴുത്തിന് വെച്ച് ചിണുക്കി ഒരു വലി. ദാ നീർനാഗം ഈർക്കിലിന്റെ തുമ്പിൽ തൂങ്ങുന്നു. അവനെയും വഹിച്ചുകൊണ്ട് അടുത്തുള്ള പല വീടുകളിലും കയറിയിറങ്ങി. സമപ്രായക്കാരും അതിൽ കുറഞ്ഞവരുമായ ഒട്ടു വളരെ ശിഷ്യന്മാരെയും ശിഷ്യകളെയും സമ്പാദിച്ചു. നേരം ഉച്ചയായി. വിശപ്പ് തോന്നി തുടങ്ങി. നീർനാഗത്തെയും കൊണ്ട് ഞാൻ വീട്ടിലെത്തി. വരാന്തയിലെ വിരിയുടെ ഇടയിൽ നീർനാഗത്തെ തൂക്കിയിട്ടു. അതിന്റെ അടുത്തു തന്നെ 2-3 ചൂരൽ വടികൾ തിരുകി വെച്ചിട്ടുണ്ട്. പ്രായമനുസരിച്ചുള്ള മുഴുപ്പുകളുണ്ടതിന്. വലുത് എന്നെ അടിക്കാൻ. ഈ വടികളെല്ലാം തരാതരം പോലെ കുടയത്തൂർ മലയിൽ നിന്നും എന്റെ ബാപ്പ കൊണ്ടുവന്നതാണ്. തടിക്കച്ചവടക്കാരനാണ് വാപ്പ. ഞാൻ അടുക്കള വശത്ത് ചെന്നപ്പോൾ ഉമ്മ കൂട്ടാൻ താളിക്കുകയോ കടുക് വറവിടുകയോ ചെയ്യുകയാണ്. ഊണിന് ലേശം താമസമുണ്ട്. ഞാൻ അയൽപക്കത്ത് നിന്ന് ശിഷ്യഗണങ്ങളുമായി വർത്തമാനം പറഞ്ഞു. ഒരു ശിഷ്യന്റെ കയ്യിൽ നിന്നും പകുതി തേങ്ങാപ്പൂള് വാങ്ങിച്ചു തിന്നു. അപ്പോൾ ബാപ്പയുടെ കഠോരമായ വിളി, എടാ ആ എന്ന് ഞാൻ വിളി കേട്ടു. എന്നിട്ട് വീട്ടിൽ ചെന്നു. അവിടെ ഒരു സംഭവം നടന്നു കഴിഞ്ഞിരുന്നു. ഉച്ച നമസ്കാരത്തിന് വാപ്പ നിസ്കാരപ്പായ വിരിച്ചു. കാലു കഴുകി അതിൽ കയറി നീണ്ടു നിവർന്നു നിന്നു. അള്ളാഹു അക്ബർ എന്ന് കൈകൾ രണ്ടുമുയർത്തി നെഞ്ചത്ത് കെട്ടാൻ പോകുമ്പോൾ ദാ കിടക്കുന്നു നേരെ കൺമുൻപിൽ ഒരു നീർനാഗം. ബാപ്പ നമസ്കാരം പൂർത്തിയാക്കി. സാധാരണയായി ഏതെങ്കിലും പ്രാർത്ഥനയുണ്ടായാൽ അത് വകവെക്കാറില്ല. സാധാരണയായി എന്തെങ്കിലും പ്രാർത്ഥനയ്ക്കിടയിലുണ്ടായാൽ അത് വകവെക്കാറില്ല. പഴയ കാലങ്ങളിൽ യുദ്ധത്തിൽ അമ്പ് ഏറ്റാൽ നിസ്കരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്താണ് മറ്റുള്ളവർ അത് വലിച്ചൂരുന്നത്. എടീ, ബാപ്പ വിളിച്ചു. എന്താണ്? ഉമ്മ വിളി കേട്ടുകൊണ്ടുവന്നു. ബാപ്പ ചൂണ്ടിക്കാണിച്ചു. എന്താണടി അത്? ഒരു നീർക്കോലി കുഞ്ഞാണ്. എന്നാൽ കൊണ്ടുപോയി നീ മുല കൊടുത്ത് വളർത്തിക്കോ. ഞാൻ എന്തിനാ മുല കൊടുത്ത് വളർത്തുന്നത്? ഞാൻ പെറ്റതാണോ? ഉമ്മ പെറ്റതല്ല ആ നീർക്കോലി കുഞ്ഞിനെ. ഉമ്മ പ്രസവിക്കാത്ത ഒരു നീർക്കോലി കുഞ്ഞിനെ ഉമ്മ മുല കൊടുത്ത് എന്തിനു വളർത്തണം?
പിന്നെ ഇതെന്തിനാടി, ഞാൻ എങ്ങനെ അറിയാനാണ്? ഇവിടെ ഇതെന്താണ് ഇതെങ്ങനെ വന്നടി, ഞാൻ എങ്ങനെ അറിയും? ഉമ്മ പറഞ്ഞു, അവനായിരിക്കും. ഈ അവൻ എന്ന് പറഞ്ഞാൽ ഇവൻ തന്നെയാണ്. അവൻ എവിടെടി? അവിടെ എങ്ങാനും കാണും. അങ്ങനെയാണ് എടാ എന്നുള്ള അട്ടഹാസമുണ്ടായത്. ഞാൻ സന്നിധിയിൽ ചെന്നു. നീർനാഗം കിടന്നു പുളയുന്നത് ഞാൻ ഞെട്ടലോടെ കണ്ടു. എന്താടാ ഇത്? ഞാൻ പറഞ്ഞു, നീർനാഗം. ഉപ്പ ചിരിച്ചു. കേട്ടോടി, പാവപ്പെട്ട നീർക്കോലി കുഞ്ഞ് നീർനാഗം. ഉമ്മ പറഞ്ഞു, പള്ളിക്കൂടത്തിലേരിക്കും പറഞ്ഞു കൊടുക്കുന്നത്. എന്നാൽ ഇത് ഞാൻ സ്കൂളിൽ നിന്ന് പഠിച്ചതല്ല. ഞങ്ങളുടെ നാട്ടിൽ ഒരു പാമ്പ് കളിക്കാരൻ വന്നു. തമിഴനാണ്. സാമാന്യം ഭേദപ്പെട്ട 2-3 മൂർഖൻ പാമ്പുകൾ ഉണ്ടായിരുന്നു. അതിനെ മേൽപ്പടിയാൻ ചന്തയിലെല്ലാം കൊണ്ടു നടന്ന് കളിപ്പിച്ചു. ഒരു 4 മണിയായപ്പോൾ അദ്ദേഹം വെളിപ്പറമ്പിൽ പാമ്പുകളുടെ കൊട്ട അരികിൽ വെച്ചുറങ്ങി. ഉണർന്നു നോക്കുമ്പോൾ പാമ്പുകളുമില്ല, കൊട്ടയുമില്ല. സ്ഥലത്തെ കള്ളന്മാരാരോ മോഷ്ടിച്ചു കളഞ്ഞു. പിന്നെ ആ പാമ്പുകളും കൊട്ടയും കിട്ടുന്നത് 4 ദിവസം കഴിഞ്ഞാണ്. ആ 4 ദിവസം പണിയൊന്നുമില്ലാതെ പട്ടിണി കിടക്കാൻ കഴിയാത്തതുകൊണ്ട് അദ്ദേഹം കുറേ പാമ്പുകളെ പിടിക്കാൻ ഉഗ്രൻ ശ്രമം നടത്തി. അനേക തരത്തിലുള്ള ഉഗ്രൻ പാമ്പുകളുള്ള സ്ഥലത്ത് നിന്ന് അദ്ദേഹത്തിന് പിടിക്കാൻ കഴിഞ്ഞത് 4-5 നീർക്കോലികളെയാണ്. അദ്ദേഹം അതിനെയെല്ലാം ചന്തയിൽ വന്നു പാരുങ്കോ പാരുങ്കോ നീർനാഗം എന്ന് ഒച്ചയെടുക്കാൻ തുടങ്ങി. ആളുകൾ ചിരിച്ചു. അദ്ദേഹത്തിന്റെ അടുത്തു നിന്നാണ് നീർനാഗം എന്ന് കിട്ടിയത്. തമിഴ്നാട്ടിനോടുള്ള കടപ്പാട് ഞാനിവിടെ തുറന്ന് സമ്മതിച്ചു കൊള്ളട്ടെ. എന്നാൽ ബാപ്പ ഇത് സമ്മതിക്കുമോ? എടാ, ബാപ്പ പറഞ്ഞു, ഇതെന്തിനാടാ നീ ഇവിടെ കൊണ്ടുവന്നു വെച്ചത്? ഞാൻ മിണ്ടിയില്ല. ബാപ്പ സാധാരണയായി എന്നെ അടിക്കാറുള്ള ചൂരൽ വടി കൊണ്ട് 1/4 ഡസൻ അടി എൻ്റെ തുടയിൽ വെച്ച് തന്നു. നല്ല ഒന്നാം നമ്പർ അടിയൊന്നുമല്ല, ഇടത്തരം. ബാപ്പ എന്നെ കൊണ്ട് നീർനാഗത്തെ എടുപ്പിച്ചു. തോട്ടിൻ്റെ അടുത്തു ചെന്ന് ഞാൻ ആ കുരുക്ക് ഊരി അതിനെ മോചിപ്പിച്ചു. ബാപ്പ പറഞ്ഞു, അള്ളാഹുവിൻ്റെ സൃഷ്ടികളിൽ ഒന്നിനെയും കാരണം കൂടാതെ ദ്രോഹിക്കരുത്. സർപ്പയജ്ഞം, വൈക്കം മുഹമ്മദ് ബഷീറിന്റെ സർപ്പയജ്ഞം എന്ന കഥയാണ് നമ്മളിപ്പോൾ ഇവിടെ വായിച്ചത്. അപ്പൊ ഇവിടെ എന്താണ്, ആ കുട്ടി നീർനാഗം എന്ന് ആ ഒരു തമിഴന്റെ വാക്ക് കേട്ടതാണ് ആ ഒരു നീർനാഗത്തെ വെറുതെ ഒരു കാര്യവുമില്ലാതെ ഉപദ്രവിച്ച് അതിനെ അവിടെ കൊണ്ടുവന്നു വെച്ചത് അല്ലേ. അപ്പൊ ബാപ്പ പറയുകയാണ്, ഒരിക്കലും ഒരു സൃഷ്ടിയെയും നമ്മൾ കാരണം കൂടാതെ ദ്രോഹിക്കരുതെന്ന് അള്ളാഹു പറഞ്ഞിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്കറിയാം, നമുക്കെല്ലാവർക്കും ഓരോരുത്തർക്കും ഓരോരുത്തരായ ദൈവവിശ്വാസമുണ്ട്. പക്ഷെ എല്ലാ ദൈവങ്ങളും പറയുന്നത് എന്താണ്? ഒരു ജീവിയെയും ഒരു മനുഷ്യനെയും ഒരു കാരണമില്ലാതെ ഉപദ്രവിക്കരുത് എന്ന ഒരു വലിയ സന്ദേശം തന്നെയാണ് നമുക്ക് തരുന്നത് അല്ലേ. അപ്പൊ അത്തരത്തിലുള്ള ഒരു സന്ദേശം തന്നെയാണ് ഈ കഥയിലൂടെയും നമുക്ക് തരുന്നത്. ഇനി നമുക്ക് ഇതിലെ ആക്ടിവിറ്റീസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തേത് ചിരിച്ചു ചിരിച്ച് കഥ വായിച്ചല്ലോ, നിങ്ങളെ ചിരിപ്പിച്ച സന്ദർഭങ്ങൾ ഏതെല്ലാമായിരുന്നു പറയാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ കൂട്ടുകാരി കഥാഭാഗം നന്നായിട്ട് വായിച്ചു മനസ്സിലാക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കുറച്ച് സന്ദർഭങ്ങൾ ഏതൊക്കെയാണെന്ന് പറയാം. അപ്പൊ ഇവിടെ ഒന്ന് പറഞ്ഞു തരാം. നീർക്കോലിയെ പ്രദർശിപ്പിച്ചുകൊണ്ട് വീടുകൾ തോറും കയറിയിറങ്ങുന്നത്, തന്നെ അടിക്കാനുള്ള ചൂരൽ വടി ചൂണ്ടിക്കാണിക്കുന്നത്, പാമ്പിനെ പാല് കൊടുത്ത് വളർത്താൻ ബാപ്പ ഉമ്മയോട് പറയുന്നത്, ഇതൊക്കെ വളരെ രസകരമായ സന്ദർഭങ്ങളാണ്. അപ്പൊ ഇതുപോലെ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ട ഏതെങ്കിലും സന്ദർഭങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതൊക്കെ ഇവിടെ ക്ലാസ്സിൽ അവതരിപ്പിക്കാം, അല്ലെങ്കിൽ പറയാവുന്നതാണ്. അടുത്തത് കുസൃതി പതിപ്പ്.
കുസൃതിത്തരങ്ങൾ നിറഞ്ഞതാണ് ബാല്യം. നീർനാഗത്തെ പിടിച്ച ബഷീറിന്റെ അനുഭവം നമ്മൾ വായിച്ചു. ഇതുപോലുള്ള പല കുസൃതികളും വികൃതികളും ചെയ്തവരല്ലേ നിങ്ങളും? അവയിൽ ചിലത് ഇപ്പോൾ ഓർമ്മ വരുന്നില്ലേ? നിങ്ങളുടെ കുസൃതികൾ കൂട്ടുകാരുമായി പങ്കുവെക്കൂ. ഇതൊരു കുറിപ്പായി എഴുതുകയും വേണം. അപ്പം നിങ്ങളുടെ ജീവിതത്തിലും ഇതുപോലെ ഒരുപാട് കുസൃതികൾ ഉണ്ടായിട്ടുണ്ടാവും അല്ലേ? ചിലപ്പോൾ നല്ല കുസൃതി ഒപ്പിച്ചിട്ട് തല്ല് കിട്ടിയിട്ടുണ്ടായിരിക്കും. എനിവേ എന്തായാലും നല്ല കുസൃതികളായിരിക്കും. അപ്പോൾ കൂട്ടുകാരുമായിട്ട് നിങ്ങളതൊക്കെ ഒന്ന് പങ്കുവെക്കുക. കുറിപ്പിനിണങ്ങുന്ന പേര് നൽകാനും മറന്നു പോകരുത്. എല്ലാവരും എഴുതിയ അനുഭവക്കുറിപ്പുകൾ ചേർത്ത് ഒരു കുസൃതി പതിപ്പ് തയ്യാറാക്കണം. ചിത്രങ്ങളും ചേർത്ത് ഭംഗിയാക്കാം. ഈ പതിപ്പിനും വേണം ഒരു രസികൻ പേര്. കുട്ടിക്കാലത്തെ ഒരു കുസൃതി അനുഭവം എഴുതി തരാൻ ടീച്ചറോടും പറയണം. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ ക്ലാസ്സിൽ ചെയ്യേണ്ട നിങ്ങളുടേത് സ്വന്തമായിട്ടുള്ള ആക്ടിവിറ്റീസ് ആണ്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ചെയ്തിട്ട് നിങ്ങളുടെ ടീച്ചറുടെ അടുത്തും ഇതുപോലെ എന്തെങ്കിലും ഒരു കുറിപ്പ് ടീച്ചറുടെ അനുഭവം എഴുതി വരാൻ പറയുക. അല്ല എന്നുണ്ടെങ്കിൽ ക്ലാസ്സിൽ അവതരിപ്പിക്കാനും പറയാം. ഇനി അടുത്തത് നോക്കൂ, കഥാപാത്ര പരിചയമാണ്. കഥയിലെ ഒരു പ്രധാന കഥാപാത്രമാണ് ബഷീറിന്റെ ബാപ്പ. അദ്ദേഹത്തിന്റെ സ്വഭാവത്തിന് എന്തെല്ലാം പ്രത്യേകതകളുണ്ട് അവയെല്ലാം ഉൾപ്പെടുത്തി ബഷീറിന്റെ ബാപ്പയെ പരിചയപ്പെടുത്തുന്ന ഒരു കുറിപ്പ് തയ്യാറാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ബഷീറിന്റെ വാപ്പയെ കുറിച്ചിട്ടാണ് എഴുതേണ്ടത്. ബഷീറിനെ കുറിച്ച് നമ്മൾ ഒരുപാട് എഴുതിയിട്ടുണ്ട് അല്ലേ? പഴയ ക്ലാസ്സുകളിലൊക്കെ എഴുതിയിട്ടുണ്ട്, ഒരുപാട് കേട്ടിട്ടുണ്ട്. പക്ഷേ ഇവിടെ എന്താണ്, ബഷീറിന്റെ ബാപ്പയെ കുറിച്ചിട്ടാണ് നിങ്ങൾ എഴുതേണ്ടത്. ഓക്കെ, അപ്പോൾ വൈക്കം മുഹമ്മദ് ബഷീർ എഴുതിയ സർപ്പയജ്ഞം എന്നതിലെ പ്രധാന കഥാപാത്രമാണ് ബഷീറിന്റെ ബാപ്പ. ബഷീറിന്റെ ബാപ്പ ഒരു തടിക്കച്ചവടക്കാരനാണ്. നല്ല കുടുംബസ്നേഹിയാണ്. മക്കളോട് അതിയായ വാത്സല്യമുണ്ടെങ്കിലും വികൃതി കാണിച്ചാൽ ശിക്ഷിക്കാറുണ്ട്. നീർക്കോലി കുഞ്ഞിനെ മുലപ്പാല് നൽകി വളർത്താൻ ഭാര്യയോട് പറയുന്ന അദ്ദേഹത്തിന് നല്ല നർമ്മബോധമുണ്ടെന്ന് കാണാം. ദൈവവിശ്വാസിയായ അദ്ദേഹം പ്രാർത്ഥനയ്ക്കിടയിൽ മറ്റൊന്നും ശ്രദ്ധിക്കാറില്ല. അള്ളാഹുവിന്റെ സൃഷ്ടിയിൽ ഒന്നിനെയും കാരണം കൂടാതെ ഉപദ്രവിക്കരുത് എന്നുപദേശിക്കുന്ന ആ പിതാവ് നല്ലൊരു സഹജീവി സ്നേഹി കൂടിയാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. അപ്പൊ ഇങ്ങനെയാണ് നിങ്ങൾ കഥാപാത്ര നിരൂപണം അല്ലെങ്കിൽ കഥാപാത്രത്തെ കുറിച്ചിട്ട് എഴുതേണ്ടത്. ഓക്കെ, ഇനി ഇമ്മിണി വലിയ ലോകം. ബഷീറിന്റെ പുസ്തകങ്ങൾ ക്ലാസ് ലൈബ്രറിയിൽ നിന്നും അടുത്തുള്ള വായനശാലയിൽ നിന്നും എടുത്തു വായിക്കൂ. അവയിലെ രസകരമായ സംഭവങ്ങളെയും ആനവാരി രാമായണൻ, പൊൻകുരിശു തോമ, എട്ടുകാലി മമ്മൂഞ്ഞി തുടങ്ങിയ കഥാപാത്രങ്ങളെയും പരിചയപ്പെടാം. അദ്ദേഹത്തിന്റെ രസകരമായ കഥകൾ വായിച്ച് വായനാക്കുറിപ്പ് തയ്യാറാക്കാനാണ് അടുത്തതായിട്ട് നമ്മളടുത്ത് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ കൂട്ടുകാർ അത്തരത്തിൽ ഒരു വായനാക്കുറിപ്പ് തയ്യാറാക്കുക. അതുപോലെ തന്നെ ഇതിലെ ഓരോ കഥാപാത്രത്തെ കുറിച്ചിട്ട് എഴുതാനും നിങ്ങൾ മറന്നു പോകരുത്. അപ്പം നമുക്കൊന്ന് എഴുതി നോക്കാം. അപ്പം നമുക്ക് ഓരോന്നോരോന്നായിട്ട് നോക്കാം. ആദ്യം ആനവാരി രാമൻ നായരെ കുറിച്ചിട്ട് നോക്കാം. കടുവാക്കുഴിക്കുന്നടങ്ങുന്ന 9 മൈൽ ചുറ്റളവിനുള്ളിലെ ദേശക്കാരൻ പ്രമാണി. ഇദ്ദേഹത്തിന്റെ ശരീരവടിവിനെ പറ്റി കൂടുതൽ അറിവില്ലെങ്കിലും കോപമാണ് ആനവാരിയെ അവരുടെ കൂട്ടായ്മയിൽ അടയാളപ്പെടുത്തുന്നത്.
ഗൗരവം നിറഞ്ഞ മുഖം, സ്ത്രീവിദ്വേഷി, ആനവാരിയുടെ കോപം ഒരിക്കലും അണപൊട്ടാറില്ല. കത്തിജ്വലിക്കുന്ന ദേഷ്യം തൊട്ടടുത്ത നിമിഷം ആറിത്തണുത്തു പോവുകയാണ് ചെയ്യുന്നത്. മൂക്ക് ചെത്തി ഉപ്പിലിടുമെന്ന് പറയുകയല്ലാതെ ആനവാരി രാമൻ നായർ യാതൊന്നും ചെയ്യുന്നില്ല. ഇതിനാകെയുള്ള അപവാദമായി പൊൻകുരിശു തോമയോട് ഏറ്റുമുട്ടുന്നുണ്ടെങ്കിലും അത്ര കാര്യമായിട്ടൊന്നും ഇല്ല. അടുത്തത് പൊൻകുരിശു തോമയെ കുറിച്ചിട്ടാണ്. ശാന്തപ്രകൃതക്കാരനായ പൊൻകുരിശു തോമ ഒരു കാമുകൻ ആണെന്ന നമുക്കറിയൂ. കുറച്ചുകൂടെ കടന്നു പറഞ്ഞാൽ ആനവാരി രാമൻ നായർ, മണ്ടൻ മൂത്താപ്പ, എട്ടുകാലി മമ്മൂഞ്ഞ് എന്നിവരുടെ കൂട്ടത്തിൽ ആനവാരിയുടെ നേരെ ഒരു ശത്രു. ആനവാരിയുടെ പ്രമാണിത്വത്തെ വകവെച്ചു കൊടുക്കാതിരിക്കുകയും അയാളുടെ ഫ്യൂഡൽ മനസ്സിനെ ചോദ്യം ചെയ്യുകയും ചെയ്യുന്നത് പൊൻകുരിശു തോമ മാത്രമാണ്. മറ്റു കഥാപാത്ര ചിത്രീകരണങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഭൗതികമായ വരകൾക്കപ്പുറത്ത് ആഖ്യാന തലത്തിലാണ് ഒരു കാരിക്കേച്ചർ എന്ന നിലയിൽ പൊൻകുരിശു തോമ തെളിയുന്നത്. കർത്താവായ യേശു മിശിഹ തമ്പുരാനെ ക്രൂശിച്ചത് മരക്കുരിശിൽ അല്ലേ, പള്ളിക്കെന്തിനാ പൊൻകുരിശ് എന്ന് പൊൻകുരിശു തോമ ചോദിക്കുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ ആനവാരി രാമൻ നായരെ കുറിച്ചിട്ടും പൊൻകുരിശു തോമയെ കുറിച്ചിട്ടും നോക്കി. അടുത്തതായിട്ട് എട്ടുകാലി മമ്മൂഞ്ഞാണ്. എട്ടുകാലി മമ്മൂഞ്ഞിനെ അറിയാത്തവർ ഉണ്ടാവില്ല. ബേപ്പൂർ സുൽത്താന്റെ ഒരു കഥാപാത്രമാണ് കക്ഷി. തന്റെ സ്വഭാവത്തിന്റെ പ്രത്യേകത ഒന്നുകൊണ്ട് മാത്രമാണ് ഈ കഥാപാത്രം പ്രശസ്തി ആർജിച്ചത്. നാട്ടിൽ എന്ത് നടന്നാലും അതിന്റെ ക്രെഡിറ്റ് മമ്മൂഞ്ഞ് കരസ്ഥമാക്കും. മണ്ടൻ മൂത്താപ്പയുടെ ചായക്കട അടിച്ചുവാരുക, പാത്രങ്ങൾ കഴുകുക, വിറക് കീറി വെക്കുക, സ്ഥലത്തെ 2 പോലീസുകാരുടെ ബെൽറ്റ് പോളിഷ് ചെയ്യുക, അവരുടെ തൊപ്പിയിലുള്ള നമ്പർ പൊടിമണ്ണിട്ട് തൂത്ത് പൊന്നു പോലെയാക്കുക, പോലീസ് ലോക്കപ്പ് അടിച്ചുവാരുക, ഇതൊക്കെയായിരുന്നു മമ്മൂഞ്ഞിന്റെ പ്രധാന ജോലികൾ. ഇതിലേറെയൊക്കെ ബഷീറിന്റെ മമ്മൂഞ്ഞിന് ഒരു കാര്യത്തിലാണ് കമ്പം, ഗർഭത്തിൽ. നാട്ടിൽ ആർക്കൊക്കെ എപ്പോൾ ഗർഭം സംഭവിച്ചാലും അതിന്റെ ഉടമസ്ഥാവകാശം മമ്മൂഞ്ഞ് ഏറ്റെടുക്കും. പാറുക്കുട്ടി ഗർഭിണിയാണെന്ന് ആരോ പറയുന്നത് കേട്ടു ഉടനെ ചാടിക്കേറി മമ്മൂഞ്ഞ് കാച്ചി, അത് നമ്മളാണ്. പാറുക്കുട്ടി എന്നത് മനക്കലെ ആനയായിരുന്നു. ഒറ്റക്കണ്ണൻ പോക്കരും മണ്ടൻ മൂത്താപ്പയും മൂപ്പരെ പിരികേറ്റും. മമ്മൂഞ്ഞ് അത് കേട്ട് ഞെളിഞ്ഞിരിക്കും. എട്ടുകാലി മമ്മൂഞ്ഞിനെ കേട്ട് മമ്മൂഞ്ഞ് എന്നും എന്നും കോട്ട് സാഹിബെന്നും വിളിപ്പേരുണ്ട്. ഓക്കെ, ഇനി അടുത്തത് നമുക്ക് ബാല്യകാല സഖിയെ കുറിച്ചിട്ടുള്ള വായനാക്കുറിപ്പ് നോക്കാം. ബഷീറിന്റെ കൃതികളിൽ എല്ലാം മികച്ചവയാണെങ്കിലും ഏറ്റവും മികച്ചത് എന്ന സ്ഥാനം ബാല്യകാല സഖി എന്ന പുസ്തകത്തിനാണ് നൽകുക. ബഷീറിന്റെ നോവലുകളിൽ വികാര തീവ്രത ഏറ്റവും അധികം ഉള്ളത് ബാല്യകാല സഖിയിലാണ്. സുഹറയുടെയും മജീദിന്റെയും ബാല്യകാല സൗഹൃദ പ്രണയ കാലങ്ങളെയും അതിന്റെ ദുരന്തപൂർണമായ അവസാനവുമാണ് ഈ കഥയുടെ ഉള്ളടക്കം. മറ്റു പല നോവലുകളിലെയും പോലെ ബാല്യകാല സഖിയിലും ബഷീർ തന്റെ ജീവിതാനുഭവങ്ങൾ അതുപോലെ എഴുതിയിട്ടുണ്ട്. തന്റെ ബാല്യകാല സുഹൃത്തായ സുഹറയുടെ മരണത്തെക്കുറിച്ചുള്ള ഒരു ദുസ്വപ്നമാണ് ബഷീറിന്റെ 1944 ബാല്യകാല സഖി എന്ന കൃതി എഴുതാൻ പ്രേരിപ്പിച്ചത്. ഇതിലെ കഥാപാത്രങ്ങളായ സുഹറയും മജീദും യഥാക്രമം 7ഉം 9ഉം പ്രായക്കാരായ സമയത്താണ് പരസ്പരം അടുക്കുന്നത്. മജീദ് വലിയ പണക്കാരന്റെ മകനായിരുന്നു. എന്നാൽ സുഹ്റയോ ഒരു ഇടത്തര കുടുംബത്തിൽ നിന്നും ആയിരുന്നു. ഒന്നും ഒന്നും എത്ര എന്ന ചോദ്യത്തിന് ഇമ്മിണി ബല്യ ഒന്ന് എന്ന് അധ്യാപകന് മറുപടി കൊടുക്കുന്ന മജീദ് എന്ന കഥാനായകൻ എത്രത്തോളം പഠിപ്പിന്റെ കാര്യത്തിൽ പിറകോട്ടാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ ബഷീറിന്റെ കൃതികളിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കൃതിയാണ് ബാല്യകാലസഖി എന്ന് പറയുന്നത്. ഇനിയും ഒട്ടേറെ ഒരു കൃതികൾ അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹത്തിന്റെ തനതായ ശൈലി തന്നെയാണ് അദ്ദേഹത്തെ മറ്റുള്ള എഴുത്തുകാരിൽ നിന്നും വ്യത്യസ്തനാക്കുന്നത്. അപ്പോൾ ഇത്രയുമാണ് നമ്മുടെ ഈ പാഠഭാഗം എന്ന് പറയുന്നത്. ഇനി അടുത്തത് നമുക്ക് മൂന്നാമത്തെ യൂണിറ്റ് ആണ് നോക്കാനുള്ളത്. അത് നമുക്ക് അടുത്ത വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യാം. എല്ലാ കൂട്ടുകാർക്കും thank you, thanks for watching.